Good morning. ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ ഹായ് പറയാട്ടോ. അപ്പം നമ്മളെ രാവിലത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പം ഇന്നലെ എനിക്ക് ലൈവിൽ വരാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് ഞാൻ ലൈവിൽ വരികയാണ്. രാവിലത്തെ ഇത് ഇതാണ് ലച്ചി, ഇത് ലച്ചി, ഇത് ആത്തച്ചക്ക. കിളികളൊക്കെ ഉണ്ട് മൊത്തം, പക്ഷേ ഒച്ചയൊന്നും കേൾക്കുന്നില്ല. Hello, hi. അപ്പോൾ ഇതാണ് രാവിലെയുള്ള നമ്മളെ പുലർച്ചെ പക്ഷികളൊക്കെ കൂടുതലാണ്. Hi, hello, good morning. ഇന്ന് കുറച്ച് നേരത്തെ ആട്ടോ ലൈവിൽ വന്നത്. പിന്നീട് എനിക്ക് സമയമില്ലാത്തതിനാൽ ഇന്ന് രാവിലെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വെയിലൊക്കെ അറച്ച് വരുന്നേ ഉള്ളൂ. വെയിലൊക്കെ കിളികളെ ശബ്ദം. നിറച്ചും കിളികളുണ്ട്, പക്ഷെ ഒന്നിനെയും കാണൂലൊക്കെ തെങ്ങിന്റെ മണ്ടയിലൊക്കെയാണുള്ളത്. Hi, hi, hello.
ഇന്നലെയൊക്കെ മഴക്കാറുണ്ടായിരുന്നു. ഇന്നിപ്പോൾ മഴക്കാറൊന്നുമില്ല, നല്ല വെളിച്ചമാണ്. ചെറുതായിട്ട് കുരുമുളകൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുരുമുളകും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട് ചെറുതായിട്ട്. കിളി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കിളികൾ രാവിലെ ആയതുകൊണ്ട് കിളിക്കൂട്ടങ്ങൾ കൂടുതൽ. ഭയങ്കര കൊതുക് അവിടെ, കൊതുക് കൊണ്ട് കളിയാണ്. ഇതാണ് ഇതാണ് സംഭവം. ഞാനൊരു നല്ലൊരു കിളീനെ കണ്ടു. അതിനെ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള ഇതിലായിരുന്നു. പക്ഷേ കിളികൾ പറന്നുപോയി. കുറച്ച് കാപ്പിയൊക്കെ ഉണ്ട്. പ്ലാവിൽ ചക്കയൊന്നുമില്ല. വെയിലുദിച്ച് വരുന്നേ ഉള്ളൂ. കണ്ടോ, തെളിഞ്ഞ ആകാശമാണ്. അപ്പം രാവിലെ എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചില്ല കേട്ടോ, കുടിക്കാൻ പോകുന്നുണ്ട്. അയ്യോ, എന്തൊരു കൊതുകാ, ഭയങ്കര കൊതുക്. കൊതുകിനെ കൊണ്ട് കളിയ. കൊതുക് കടി ഭയങ്കരാണ്. കൊതുക് കടിച്ചോണ്ടാണ് ഞാൻ ഈ പരിപാടി എടുക്കുന്നത് കേട്ടോ. സാധാരണ വൈകിട്ടാണ് ഭയങ്കര കൊതുക് ഉണ്ടാവുക. പക്ഷെ ഇന്ന് രാവിലെ കൊതുക, ഭയങ്കര കൊതുക.
കുറച്ച് നേരം എനിക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ ലൈവിൽ, കുറച്ച് നേരം. കാരണം ഇതെന്റെ ബെറി ആപ്പിളാട്ടോ. ഇത് വർഷങ്ങളായി ഞാൻ നട്ടിട്ട്, പക്ഷെ ഇന്നേ വരെ അത് പൊങ്ങുന്നില്ല. ഇത് കണ്ടു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. കാപ്പി ഉണ്ടാവുന്നേ ഉള്ളൂ. കാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാപ്പി മൂത്തിട്ടില്ല, കണ്ടോ? കാപ്പി ചെറുതായിട്ട് അങ്ങ് വലുതാകുന്നേ ഉള്ളൂ, കണ്ടോ? വലിയ കൃഷിയൊന്നുമില്ല, ചെറിയ ചെറിയ കൃഷികളാണ്. അപ്പോൾ അത് അത് അടുത്ത വീട്ടിലെ പട്ടിയാട്ടോ കുരയ്ക്കുന്നത്, നമ്മളതല്ല, നമ്മളെ പട്ടിയല്ല കുരക്കുന്നത്. കണ്ടോ, അവിടെ രണ്ട് മൂന്ന് പട്ടിയുണ്ട്, അവരാണ് കുരക്കുന്നത്, നമ്മളെ പട്ടിയല്ല. ഇത് കണ്ടോ, തെളിഞ്ഞ ആകാശം. അപ്പം ഗൈസ്, ഞാൻ ഓ എന്നെ കൊതുക് കടിച്ചിട്ട് ഒരു രക്ഷയില്ലേ. ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്, ഇവിടെ സഹിച്ചു നിൽക്കുകയാണ് കൊതുക് കടിച്ചിട്ട്. എല്ലാ സ്ഥലത്തും ആ ഏരിയ മൊത്തം പട്ടികളാട്ടോ. ഇത് കണ്ടോ? അപ്പോൾ വെയിൽ തോട്ടത്തിലേക്ക് അറച്ച് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം. തോട്ടത്തിലേക്ക് വെയിൽ വരുന്നേ ഉള്ളൂ.
വെയിൽ എല്ലാം തട്ടിക്കഴിഞ്ഞാൽ നല്ല രസമാട്ടോ കാണാനായിട്ട്. മൊത്തം തോട്ടം മുഴുവൻ വെയിലാണെങ്കിൽ നല്ല രസമാണ്, അടിപൊളിയായിരിക്കും. ഇതുണ്ടോ, ഇപ്പോൾ വെയിൽ മരത്തിലൊക്കെ തട്ടി വരുന്നേ ഉള്ളൂ, കണ്ടോ. അപ്പം ഗൈസ്, ഞാൻ എനിക്ക് ജോലിക്ക് പോകാൻ നേരമായി, അധികം നിൽക്കാൻ പറ്റില്ല. പിന്നെ ഇതൊക്കെയാണ് സംഭവം. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് കുരങ്ങന്മാരൊന്നും വരാറില്ല. കുരങ്ങന്മാരൊക്കെ നാട് വിട്ടു എന്നാണ് തോന്നുന്നത്. കണ്ടോ, എൻ്റെ അമ്മയെ അട്ട കയറി കണ്ടോ, അട്ടയൊന്നും കയറുന്നില്ല. അട്ടയുള്ള സ്ഥലമാണ്, പക്ഷേ അട്ട കയറി. സാധാരണ ഇന്നലെ മഴ ചാറിയതാണ്. ഇന്നലെ മഴ ചാറിയപ്പം ഞാൻ വിചാരിച്ചു അട്ടയാന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? എല്ലാവരും ജോലിക്ക് പോകാനുള്ള തിരക്കിലായിരിക്കും അല്ലേ? ഇന്ന് ഞാൻ രാവിലെ വന്നതുകൊണ്ടാ തോന്നുന്നു ആള് കുറവല്ലേ. എല്ലാവരും ജോലിക്ക് പോകുന്ന തിരക്കിലായിരിക്കും. ഇതാണ്. രണ്ട് ദിവസം ഞാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ ഊട്ടി യാത്രയൊക്കെ ആയിട്ട് അങ്ങനെ തിരക്കിലായിപ്പോയി. അപ്പോൾ ഇന്നാണ് എനിക്കൊരു കുറച്ച് സമയം കിട്ടിയത്. അട്ട കടിച്ചു ഗൈസ്, ഇവിടെ അട്ട കയറി തുടങ്ങി. അത് കണ്ടോ, അട്ട നല്ല അട്ടയാണ്. കുറച്ച് മഴ പെയ്താൽ മതി, ഒന്ന് ഒന്ന് തോട്ടത്തിലൊന്ന് മഴ നന്ന് നനഞ്ഞാൽ മതി, ഈ നാട്ടിൽ അട്ട കൊണ്ട് കളിയായിരിക്കും. വലിയ കാർഷിക വിളകളൊന്നും എനിക്കില്ല കേട്ടോ. ഇതാണ് ആ തെങ്ങിൻ്റെ മണ്ടയിൽ പിന്നെ തത്തയുണ്ട്, തത്തയും ചെറിയ കിളികളും ഉണ്ട് തെങ്ങിൻ്റെ മണ്ടയിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ കാഴ്ചകൾ ഗായ്സ്.
രാവിലത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ അപ്പോൾ നമ്മളെ നമ്മളെ ആത്തച്ചക്ക ഉണ്ടോ? ഇതാണ് നമ്മളെ ആത്തച്ചക്ക കണ്ടോ? ഞാൻ അടുപ്പിച്ച് കാണിച്ചു തരാം. ഇതാണ് ഉണ്ടാവുന്നേ ഉള്ളൂ കേട്ടോ, മൂത്തിട്ടില്ല. അപ്പം ഞാൻ എന്റെ കാർഷിക വിളകളും കിളികളെയൊക്കെ കാണിച്ചു തരികയാണ് നിങ്ങൾക്ക്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഒന്നിന്റെ സീസൺ അല്ല കേട്ടോ. സീസൺ ആവുമ്പോഴേ എല്ലാം കാണാനൊരു രസമുണ്ടാവുള്ളൂ. ച ചക്ക ഉണ്ടായിരുന്നു നിറച്ചും. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചു തന്നായിരുന്നു കേട്ടോ, ചക്കയൊക്കെ നിറച്ചും പിന്നെ പ്ലാവിലുണ്ടായിട്ട്. പക്ഷേ ഇപ്രാവശ്യം ചക്കയൊന്നുമില്ല ഗൈസ്. കിളികളെ കൊണ്ട് കളിയാണ് ഗൈസ്. അപ്പോൾ സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് പോവാനും സമയമായി. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ തോട്ടത്തിലെ വിശേഷങ്ങൾ ഗൈസ്. നിങ്ങൾ കരുതും കാപ്പി, കുരുമുളക്, ചക്ക എല്ലാം ഉണ്ട് എന്റെ തോട്ടത്തിൽ. ഇതൊന്നും എന്റെ തോട്ടത്തിൽ ഇല്ല. ഇപ്പം സീസൺ അല്ലാത്തോണ്ടാട്ടോ. സീസണായാലും അതും ഉണ്ടാകും, അതിലപ്പുറം ഉണ്ടാവും. പിന്നെ അടക്കയൊന്നും കിട്ടൂല. അടക്കയൊക്കെ കുരങ്ങന്മാർ അടിച്ചു മാറ്റി കൊണ്ടുപോകും. ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോയുമായി, സാധാരണ രാവിലെ മലയണ്ണാനൊക്കെ വരുന്നതാട്ടോ. ഇന്നിപ്പം മലയണ്ണാനും ഇല്ല, കുരങ്ങും ഇല്ല, ഒന്നുമില്ല, ഒരു സാധനമില്ല. അപ്പോൾ പിന്നെ സാധാരണ മലയണ്ണാൻ രാവിലെ വരുന്നതാട്ടോ. രാവിലെ മലയണ്ണാനും ഇല്ലെന്ന്. വലിയൊരു മലയണ്ണാൻ ദിവസവും വരും. അവിടെ തേങ്ങയൊക്കെ തേങ്ങയും ഇതൊക്കെ ഇതാക്കി കൊണ്ടുപോകും കേട്ടോ. തേങ്ങയൊന്നും കിട്ടാനില്ല, തേങ്ങയൊന്നും ഇവിടെ കിട്ടുകയില്ല. മലയണ്ണാൻ വന്ന് കൊണ്ടുപോയിട്ട് ഭയങ്കര പ്രശ്നം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ലൈവ് ഇതൊക്കെയാണ്. ഇന്നത്തെ ലൈവിൽ ഇതൊക്കെയാണ് ഞാൻ രാവിലെ കാണിച്ചു തരുന്നത്. ഇതൊക്കെയേ ഉള്ളൂ. ഫോറസ്റ്റിലേക്ക് രാവിലെ പോകാൻ പറ്റില്ല. ഫോറസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് സമയമില്ല. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ താഴേക്ക് പോകണം. കുറേ താഴേക്ക് പോയിട്ട് പിന്നെ താഴേക്ക് പോയി കഴിയുമ്പോൾ പിന്നെ എനിക്ക് വരാൻ സമയമാകും, ഒരുപാട് നേരമാകും, ഭയങ്കര റിസ്ക്കാണ്. എനിക്ക് ജോലിക്ക് പോകേണ്ടതാണ്. അപ്പോൾ പിന്നെ ഫോ ഫോറസ്റ്റിലേക്ക് കാഴ്ചകൾ കാണിക്കാൻ പോകാൻ പറ്റില്ല. അത് ഞാൻ സൺഡേ നിങ്ങൾക്ക് ഫോറസ്റ്റിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കേ. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും കേട്ടോ. ഫാഷൻ ഫ്രൂട്ടാണ്, പക്ഷേ ഫാഷൻ ഫ്രൂട്ടിലൊന്നും ഒരു ഒരു സാധനവും ഇല്ല. സംഭവം അതാണ്, ഫാഷൻ ഫ്രൂട്ടിലൊന്നും ഒരു സംഭവമില്ല. നല്ല രസമാണ് കേട്ടോ ഇപ്പോൾ ആകാശം കാണാൻ ഈ സമയത്ത്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, വീണ്ടും വരുന്നത് വരെ, നാളെ വീണ്ടും ലൈവിൽ വരുന്നവരെ ബായ്.